ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ മാലദ്വീപിനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഓൾ ഇന്ത്യ സിനി വർക്കേഴ്സ് അസോസിയേഷനാണ് ബഹിഷ്കരണം ആഹ്വാനം ചെയ്തത്. സിനിമാ ചിത്രീകരണത്തിലുൾപ്പെടെ മാലദ്വീപിനെ ഒഴിവാക്കണമെന്നാണ് ആഹ്വാനം. അതേസമയം ഇന്ത്യൻ സൈന്യത്തെ മാലദ്വീപിൽ നിന്ന് പിൻവലിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായെന്ന് അവകാശപ്പെട്ട് മാലദ്വീപ് രംഗത്തെത്തി. മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയത്തിന്റേതാണ് പ്രതികരണം. മാർച്ച് പതിനഞ്ചിനകം ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരും മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയവും നടത്തിയ ചർച്ചയിൽ മാലദ്വീപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ധാരണയായി എന്നാണ് മാലദ്വീപിന്റെ അവകാശവാദം. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ചൈനീസ് സന്ദർശനത്തിന് പിന്നാലെയാണ് മാലദ്വീപ് നിലപാട് കടുപ്പിച്ചതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം പരസ്പര സഹകരണത്തിനുള്ള നടപടികൾ തുടരുമെന്നാണ് ഇന്ത്യ യോഗത്തിന് ശേഷം വ്യക്തമാക്കിയത്. ഇന്ത്യൻ സൈനിക വിമാനങ്ങളും മറ്റ് സേവനങ്ങളും മാലദ്വീപിൽ തുടരുന്നതും ചർച്ചയായെന്നും അടുത്ത ചർച്ച ഇന്ത്യയിൽ നടക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യ ഔട്ട് മുദ്രാവാക്യം ഉയർത്തി മാലദ്വീപിൽ അധികാരം പിടിച്ച പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഇടപെടൽ ഇന്ത്യക്ക് കൂടുതൽ തലവേദനയാകുന്നുണ്ട്. മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുന്ന കാര്യത്തിൽ ധാരണയായെന്ന് കാണിച്ച് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയതോടെ നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുന്ന അവസ്ഥയിലാണ്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ആയെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. ഇതിനിടയിലാണ് മുയിസുവിന്റെ രാഷ്ട്രീയമായ ആവശ്യത്തിനു വേണ്ടി വിദേശകാര്യ മന്ത്രാലയം സൈന്യത്തെ പിൻവലിപ്പിക്കാൻ ധാരണയായെന്ന് വ്യക്തമാക്കിയത്. ഇന്ത്യൻ സൈന്യത്തെ വേഗത്തിൽ പിൻവലിപ്പിക്കാൻ ഇന്ത്യ മാലദ്വീപ് ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായതെന്ന് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ നിലവിലുള്ള ഉഭയകക്ഷി സഹകരണം ഇരുപക്ഷവും അവലോകനം ചെയ്തു. വികസന സഹകരണം ഉൾപ്പെടെ പരസ്പരം താൽപര്യമുള്ള വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. ഇരുപക്ഷവും സഹകരണം ശക്തമാക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കുന്നത് വേഗത്തിലാക്കാൻ സമ്മതിക്കുകയും ചെയ്തുവെന്ന് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇപ്പോൾ നടക്കുന്ന വികസന പദ്ധതികളുടെ നടത്തിപ്പ് ത്വരിതപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്ന് ചർച്ചയ്ക്ക് പിന്നാലെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഉഭയകക്ഷി സഹകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരുപക്ഷവും ചർച്ച നടത്തി. മാലദ്വീപിലെ ജനങ്ങൾക്ക് ആരോഗ്യ മേഖലയുൾപ്പെടെ സേവനങ്ങൾ നൽകുന്നതിന് ഇന്ത്യൻ വ്യോമയാന മേഖലയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനെക്കുറിച്ചും ചർച്ച നടത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മാലദ്വീപിൽ നിന്ന് മാർച്ച് പതിനഞ്ചിന് മുൻപ് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഉന്നതതല ചർച്ച. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശം വിവാദമായിരിക്കെയാണ് സൈന്യത്തെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടത്. മൊയ്സു അധികാരത്തിലെത്തിയത് മുതൽ മാലദ്വീപിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യം കുറയ്ക്കണമെന്നാവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ സമയപരിധി നിർദ്ദേശിച്ചിരുന്നില്ല. അതേസമയം ഒറ്റയടിക്ക് ഇന്ത്യ പിൻവലിഞ്ഞാൽ അവസരം മുതലെടുക്കാൻ ചൈന തയ്യാറായേക്കുമെന്നതാണ് ഇന്ത്യ നേരിടുന്ന വെല്ലുവിളി.